Trendy and customise collection, best in budget. Theyyampattil jewellery.
ഭിന്നശേഷിക്കാർക്കായി മലപ്പുറം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഒപ്പം ഇനീഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമായുള്ള ആദ്യത്തെ ആക്സസ് കഫേ പ്രവർത്തനം ആരംഭിച്ചു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിന് മുൻവശത്തായാണ് കഫേ ആരംഭിച്ചത്. ഭിന്നശേഷിക്കാർക്ക് സ്ഥിര വരുമാനം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭിന്നശേഷി സൗഹൃദ കഫേകൾ സ്ഥാപിക്കുന്നത്. ഭിന്നശേഷിക്കാർക്കാണ് കഫേയുടെ നടത്തിപ്പ് ചുമതല. ചാപ്പനങ്ങാടി PMSI VHS സ്കൂളിലെ NSS യൂണിറ്റാണ് ആദ്യത്തെ കഫേ സ്പോൺസർ ചെയ്തത്. കാപ്പി, ചായ, ചെറു പലഹാരങ്ങൾ എന്നിവയാണ് കഫേയിൽ വിൽപ്പന നടത്തുക. നടുവിൽ വീൽചെയറിലിരുന്ന് ചായയും പലഹാരവും കൊടുക്കാൻ കഴിയുന്ന രീതിയിലാണ് നിർമ്മാണം. രാവിലെ 10 മുതൽ വൈകിട്ട് 5 മണി വരെ കഫേ പ്രവർത്തിക്കും. കഫേയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ MK Rafiqa നിർവഹിച്ചു.
ഏതൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും, ഗ്രാമപഞ്ചായത്ത് ആയിക്കോട്ടെ, ബ്ലോക്ക് പഞ്ചായത്ത് ആയിക്കോട്ടെ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആയിക്കോട്ടെ, ഈ മേഖലയിൽ ഒരുപാട് പ്രൊജക്ടുകളൊക്കെ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്. അപ്പോ ഞങ്ങൾ ഒരുപക്ഷെ 22-ാം തീയതി വിചാരിച്ചത്, 22 എന്ന് പറയുന്നത് മറ്റന്നാൾ, 223 പേർക്ക് 80% ഭിന്നശേഷിയുള്ള അല്ലെങ്കിൽ 60-ന് മുകളിലേക്ക് ഭിന്നശേഷിയുള്ള ആളുകൾ ഒരുപക്ഷെ വീടിനകത്ത് കൂടെ തന്നെ ചലിക്കാൻ പറ്റാത്ത ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് വീൽ ചെയർ ആവശ്യമുള്ള ഒരുപാട് ആളുകളുണ്ടായിരിക്കും. ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം നമ്മുടെ 7 താലൂക്കുകളിലായി ക്യാമ്പ് നടത്തി കണ്ടെത്തിയ ആദ്യത്തെ 60 പേർക്ക് ഞങ്ങൾ ഇലക്ട്രോണിക് വീൽ ചെയർ ജില്ലാ പഞ്ചായത്ത് കൊടുത്ത് ഏകദേശം 1,20,000 രൂപ വില വരുന്ന ഇലക്ട്രോണിക് വീൽ ചെയർ ആയിരുന്നു. അതിനുശേഷം നമ്മുടെ മുമ്പിലുള്ള ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഏകദേശം 280ഓളം വരുന്ന ഗുണഭോക്താക്കൾ ഉണ്ടായിരുന്നു. ഈ 280ഓളം വരുന്ന ജില്ലയിൽ 80% മുകളിലുള്ള ഇത്തരത്തിൽ വീൽ ചെയറിൽ ഇരിക്കേണ്ട ആളുകളെ എങ്ങനെ പുറം ലോകം കാണിക്കാൻ പറ്റുമെന്ന് ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി ആലോചിച്ചപ്പോഴാണ് ത്രിതല പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ക്യാമ്പിനകത്ത് വന്ന മുഴുവൻ പേർക്കും നമുക്ക് ഇലക്ട്രോണിക് വീൽ ചെയർ കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അങ്ങനെ ജില്ലാ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഒക്കെ സഹകരണത്തോടെ ഏകദേശം 3 കോടി 15 ലക്ഷം രൂപ അടുത്ത് തന്നെ നമ്മൾ 223 പേർക്ക് ഇലക്ട്രോണിക് വീൽ ചെയർ കൊടുക്കാൻ പോവുകയാണ്.
ചടങ്ങിൽ ജില്ലാ കളക്ടർ VR Vinod അധ്യക്ഷനായി. News bureau, Malappuram.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.